നമസ്കാരം. മാലിന്യങ്ങളും പായലും നീക്കി ആക്കുളം കായലിന്റെ പ്രതാപകാലം വീണ്ടെടുക്കാനും സഞ്ചാരികളെ ആകർഷിക്കാനും ലക്ഷ്യമിട്ട് തുടങ്ങിയ പുനരുജ്ജീവന പദ്ധതി ടൂറിസം വകുപ്പ് അട്ടിമറിച്ചുവെന്ന ആരോപണം. സി പി എം നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ് ഇത്തരത്തിലൊരു ഞെട്ടിക്കുന്ന ആരോപണം സ്വന്തം മന്ത്രിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കുന്നതിലെ വീഴ്ചയിൽ ടൂറിസം വകുപ്പ് മന്ത്രിക്കെതിരെയാണ് കടകംപള്ളി സുരേന്ദ്രന്റെ ഇത്തരത്തിലൊരു തുറന്ന വിമർശനം. കോടികൾ വകയിരുത്തിയ പദ്ധതി നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വേണ്ടി ടൂറിസം വകുപ്പ് അട്ടിമറിച്ചു എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ ആരോപിച്ചിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയ്ക്ക് നൽകിയ ഉറപ്പ് പോലും പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ആരോപണം. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കറിലെ ആക്കുളം കായലും അനുബന്ധ തോടുകളും നവീകരിക്കാനാണ് നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയുടെ പദ്ധതി. പ്രഖ്യാപനം കഴിഞ്ഞ് പല കടമ്പകൾ പിന്നിട്ട് തൊണ്ണൂറ്റിയാറ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയ്ക്ക് ആദ്യഘട്ടത്തിന്റെ പണി തീർക്കാൻ കരാറുകാരനുമെത്തി. പക്ഷേ കരാറിലൊപ്പിട്ട് തുടർ നടപടികൾ ഉറപ്പാക്കാൻ നടത്തിപ്പ് ഏജൻസിയായ വാപ്കോസോ ടൂറിസം വകുപ്പോ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നതാണ് സ്ഥലം എം എൽ എ കൂടിയായ കടകംപള്ളിയുടെ വിമർശനം. നിക്ഷിപ്ത താൽപര്യങ്ങൾ സംരക്ഷിക്കാനായി ടൂറിസം വകുപ്പ് നാല് ലക്ഷം രൂപ ചിലവിൽ കൺസൾട്ടൻസിയെ നിയോഗിച്ചത് എന്തിനാണ് എന്നും കടകംപള്ളി നിയമസഭയിൽ ചോദിച്ചു. പണം അനുവദിച്ച കിഫ്ബിയുടെ ടെക്നിക്കൽ കമ്മിറ്റി പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടി ഉണ്ടാകുമെന്നല്ലാതെ മന്ത്രി മുഹമ്മദ് റിയാസിന് സഭയിൽ മറ്റൊരു മറുപടിയും പറയാനുണ്ടായില്ല. കായലിലെ ഫ്ലോട്ടിംഗ് മാലിന്യം നീക്കം ചെയ്യൽ, ഡ്രഡ്ജിംഗ്, കുളവാഴ നീക്കൽ, ജലശുദ്ധീകരണം തുടങ്ങി വെറ്റ്ലാൻഡ് പാർക്ക്, ഓപ്പൺ എയർ തിയേറ്ററും ഇരിപ്പിടങ്ങളും ജിമ്മുമടക്കം വിപുലമായ പദ്ധതികളാണ് ആക്കുളം പുനരുജ്ജീവന മാസ്റ്റർ പ്ലാനിലുള്ളത്. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന നീർത്തട പുനരുജ്ജീവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആക്കുളം കായൽ പുനരുജ്ജീവന പദ്ധതി തയ്യാറാക്കിയത്. കായൽ സംരക്ഷണം, വിനോദസഞ്ചാര വികസനം, മത്സ്യസമ്പത്തിന്റെ വീണ്ടെടുപ്പ് എന്നിങ്ങനെ സമഗ്രമായ പുനരുജ്ജീവന പദ്ധതികളാണ് വിഭാവനം ചെയ്തത്. അറുപത്തിനാല് കോടി രൂപ ചിലവിൽ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കാനായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. ടെൻഡർ വിളിച്ച് നിർമ്മാണ കമ്പനിയുമായി ധാരണയിലെത്തിയെങ്കിലും പദ്ധതി അറുപത്തിനാല് കോടിയിൽ തീരില്ല എന്ന് കമ്പനി അറിയിച്ചു. പതിനാല് വർഷത്തെ പരിപാലനം കൂടി ചേരുന്ന പദ്ധതി നടപ്പാക്കാൻ മുപ്പത്തിരണ്ട് കോടി രൂപ കൂടിയാണ് കമ്പനി അധികമായി ആവശ്യപ്പെട്ടത്. ഇതോടെ ടെൻഡർ നടപടികൾ പാതി വഴിയിൽ മുടങ്ങി. മുൻകാല പദ്ധതികളിൽ അഴിമതി ആരോപണങ്ങളും ആശങ്കകളും ഉയർന്ന സാഹചര്യത്തിലാണ് വകുപ്പ് പുതിയ പദ്ധതിക്കായി ഡിസൈൻ ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ മാതൃക സ്വീകരിച്ചത്. തടാകത്തിന്റെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിക്കായി വാപ്കോസ് ലിമിറ്റഡിനെ സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിളായി തിരഞ്ഞെടുത്തു. തുടക്കത്തിൽ കിഫ്ബി പദ്ധതിക്കായി അറുപത്തിനാല് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു.
എന്നാൽ ലേലം നേടിയ കരാറുകാരൻ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ ആവശ്യപ്പെട്ടത് ചർച്ചകൾക്ക് ശേഷം തൊണ്ണൂറ്റിയാറ് കോടി രൂപയായി കുറയ്ക്കുകയായിരുന്നു. കായലിന്റെയും തോടുകളുടെയും ജലശുദ്ധീകരണ പ്രക്രിയകൾ, entrance plaza, food court, rail shelter, wetland park, open air theatre, ഇരിപ്പിടം, ഓപ്പൺ ജിം, ബയോ ഫെൻസിംഗ്, ശുചിമുറി, കാർ പാർക്കിംഗ് തുടങ്ങിയവയാണ് ഈ പദ്ധതിയുടെ പ്രധാനപ്പെട്ട മറ്റ് ഘടകങ്ങൾ. കൂടാതെ ഇവിടെ ബോട്ടിംഗ് ആരംഭിക്കുകയും സാഹസിക വാട്ടർ സ്പോർട്സ് ഇനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുകയും ചെയ്യാനാണ് ലക്ഷ്യമിട്ടിരുന്നത്.